ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജോർജറ്റ് ചുരിദാർ മെറ്റീരിയൽ കാണാൻ പോണേ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 799 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ? ഒരു സിയാൻ കളർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് കണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല ബുള്ളിയൻ റോസസ് ഒക്കെ ചെയ്തേക്കണ പോലെ തിക്കായിട്ടുള്ളൊരു വർക്കാട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ? നല്ല ഭംഗിയെ കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. നെക്കിലെ വർക്ക് ഉണ്ടോ? നല്ല രസമല്ലേ കാണാനായിട്ട്? ഒരു വെറൈറ്റി വർക്കാണ്. നമ്മൾ ഇതിന്റെ കുറെ കളർ ഷെയ്ഡ് നേരത്തെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നേരത്തെ വന്നൊരു കളർ ഷെയ്ഡാ. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ നെക്കിലെ വർക്ക് കാണാനായിട്ട്? ഒരു രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കളറ്. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ച സെയിം തന്നെ. ഒരു മൾട്ടി കളറുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ഗ്രീൻ കളറും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ജോർജറ്റ് തന്നെ മെറ്റീരിയൽ വന്നേക്കണേ. നെക്കിലെ ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇത് വേറെ ഒരു വർക്കാണ് വന്നേക്കണേ. നല്ലൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലൂവിന്റെ ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ വന്നേക്കണത്. നല്ല രസമല്ലേ കാണാൻ? Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ലാവൻഡറിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. പിന്നെ bottom same colour shantoon material വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്. മൊഡാൾ സിൽക്കിൽ, സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ നമ്മളൊന്ന് കാണിച്ചായിരുന്നു. കുറെ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താട്ടോ. ഇത് യെല്ലോ ഷെയ്ഡാ വന്നേക്കണേ. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരു 50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല വിട്ടും ഉണ്ട്. ദുപ്പട്ടയും സെയിം ആ സെമി മൊഡാൾ സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല ഹെവി ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് കണ്ടോ, രസമുള്ളൊരു കളർ ഷെയ്ഡ്, ഒരു സിയാൻ കളർ ഷെയ്ഡ് വരും. അതിന്റെ കൂടെ ഓഫ് വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും കണ്ടോ, സെയിം ദുപ്പട്ട തന്നെ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.